കാരി ഇരിക്കുന്ന നോക്കാം.
നീ ഒത്തിരി ബലം കൊടുക്കരുത്, കല്ല് താഴെ വരും.
അടിപൊളി
ഞാനത് പിടിച്ചു നിർത്തിയത്.
കാരി കണ്ടില്ലേ? ഇതാണ് മക്കളെ കാരി.
വലിയൊരു വരാലാണ്.
പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പം തന്നെ പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പം തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വീണ്ടും അള്ളയ്ക്കത് കാരി തപ്പിക്കൊണ്ടിരിക്കും. ആ ശബ്ദം, വാ, കാരി കിടന്നടിച്ചിട്ട് നല്ല രീതിക്ക് പതി മുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നീ മറ്റേ കല്ല് നോക്കണം.
മേളിലെ കല്ല് നോക്കണം.
ഇനിയിപ്പോ
എന്റെ പൊന്നത് കാരി ഇരിക്കുന്ന നോക്കാം കേട്ടോ. നല്ല അടിപൊളി കാരി തന്നെ നിരന്നിരിപ്പുണ്ട്.
നീ ആ ചരുവ് ഇങ്ങോട്ട് നീക്കി വെക്ക്.
വിട്ടോ വിട്ടോ, ചരുവ് നീക്കിയേക്കാം, ചരുവ് നീക്കിയേക്കാം.
ചരുവ് ഇങ്ങോട്ട് നീക്കി വെക്കടാ. ആരവനെ ചരുവ് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
വലിയ ഇവിടെ വെച്ചു കണ്ടില്ലേ, മൊത്തം കാര്യമാണ് കേട്ടോ. നിരന്നിരിപ്പുണ്ട് ഇഷ്ടംപോലെ നല്ല അടിപൊളി കാര്യം. വെള്ളം തീരെ പറ്റാണ്ട് തന്നെ ഇവന്മാരെല്ലാം കരക്ക് കയറി അടുങ്ങിയിരിക്കുക കേട്ടോ. ഞാൻ ഇവിടെ നിന്ന്
നീ ഒത്തിരി ബലം കൊടുക്കല്ലേ കല്ല്.
നീ കല്ല ബലം കൊടുക്കല്ലേ, കല്ല് മറിക്കാ തലയിരിക്കും.
ഇല്ല ഇല്ല ഇല്ല,
നീ ഇതേന്ന് വിട്ടോടെ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
കാരി കിടന്ന് കളിക്കുന്ന കളി കണ്ട ഗൈസ്, നല്ല അടിപൊളി കാരി തന്നെ അടുങ്ങി അടുങ്ങി ഇരിപ്പുണ്ട് കേട്ടോ.
നീ പിടിച്ചോ, പെറുക്കി കല്യാൺ പിടിച്ചിട്ടുണ്ട്.
ആഹാ, ഓ ഡാർക്ക് ഡാർക്ക്.
കണ്ണ കണ്ണ ഇവിടെ വലിയ ബലമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
എടാ കല്ലല്ലേ ഇടിച്ച് മറിച്ചിട്ടില്ലേ മയില്.
ഇതിൻ്റെ അടിയിലോട്ടുള്ള കല്ല് നമുക്ക് പൊളിച്ചിട്ടേക്ക്.
കല്ലെല്ലാം തിരിച്ച് പെറുക്കിയിട്ടിട്ട് പേടിയില്ലല്ലോ മറിക്കുന്നത്.
കണ്ണാ ഇത് കഴിഞ്ഞ് കല്ല് കെട്ട് പണിയുണ്ട് കേട്ടോ, അല്ലേ?
ഈ കല്ല് നമുക്ക് എടുക്കണം.
ഓ കാരക്കോട് മൊത്തം ഇരിക്കുമല്ലേ എൻ്റെ മോനെ. വെറുതെ സീനാടോ സീൻ,
ഇങ്ങോട്ടും ഇങ്ങോട്ടും അപ്പനെ വിളിക്കുന്നതാണ്.
വെറുതെ സീ മോനെ.
വെറുതെ സീനാ. പാട്ടൊക്കെ പാടും. കല്ലടയൊന്നും വേണ്ടെന്നാട്ടോ പറയുന്നത്. കാര്യം മാത്രം ടാർഗറ്റുള്ള പരിപാടിയാണ്.
ആ കണ്ണൻ സ്രാങ്ക് സ്രാവിനെ പിടിക്കാനാണ് തോന്നുന്നു.
ആഹാ, അടിപൊളി കാര്യം തന്നെ.
അല്ലേ? അല്ല കണ്ണൻ സ്രാങ്ക്
പുറകെ പുറകെ കയറുന്നുണ്ട് കേട്ടോ. ഓ ഡാർക്കാ, വെള്ളം മൊത്തം വായില്ല.
പിന്നെ അതിലേ പോകുന്നുണ്ടോ? അതിലെ പിടിക്കാൻ പോയ കല്ല് ചിലപ്പോൾ ഇളകി തലേ പറ്റി.
വീഡിയോ ഒന്ന് പോസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല കേട്ടോ. അതുപോലെ മീൻ പുറകെ പുറകെ കയറുന്നുണ്ട്. അങ്ങനെ ഈ അള്ളക്കകത്തെ മീനിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട് കേട്ടോ.
വിനയ, ഒരു കല്ലും കൂടെ എല്ലാം പോകും. അല്ല, ഇങ്ങോട്ട് എടുത്തില്ല.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇത്രയും കാരി, നല്ല അടിപൊളി കാരി കണ്ടില്ലേ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറിയ മീൻകൂടിനകത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയ്യൻ ഒരു അടിപൊളി കല്ലടയൊക്കെ പിടിച്ച് കരക്കോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു മഴക്കാറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ആശ്വാസമുണ്ട് ചൂടിന്. നെല്ല് മൊത്തം ദേ വിളഞ്ഞ് കിടക്കും കേട്ടോ. ഇതിൻ്റെ ഇടക്കൃഷിയായിട്ട് ദേ കപ്പയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു മീൻപിടുത്തം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് തൽക്കാലം ഇറങ്ങാൻ നിവർത്തിയില്ല, ക്യാമറ പിടിക്കാനൊന്നും വേറെ ആളില്ല കേട്ടോ.
അത് നീ എവിടെ ഉള്ള
ഒരു വലിയ വരാലെ പിടിച്ചോണ്ട് വരുന്നുണ്ട്.
അവന്മാരോ
വലിയൊരു വരാലിനെ പിടിച്ചോണ്ട് വരുന്നുണ്ട്.
ഇക്കരയ്ക്ക് നീ അതുമായിട്ട് എല്ലാം ചത്തു കേട്ടോ.
ഒരു വലിയ വരാലാണോ അമ്മുട്ട് കണ്ടോ? കണ്ടോ, വലിയൊരു വരാലാണ്. ഇവരെല്ലാവരും കൂടെ പിടിച്ചതാണ് കണ്ടോ.
എന്താ വരാലിനെ
എടാ മറ്റേ കൂടെ എടുത്തിട്ടാ, അത് തുളയില്ലെങ്കിൽ, അത് തുളയില്ലെങ്കിൽ
നീ കൂടെ എടുത്തോ, അത് ഓഫ് ആയിക്കോ. കൂടെ എടുത്തോ.
നമ്മളവിടെ ആ ചേട്ടൻ്റെ വലിയ അടുത്തോട്ട് പോവാണ്. ഇഷ്ടം പോലെ വലിയൊരു വരാലാണ്, ഇഷ്ടം പോലെ കാര്യമുണ്ട്. അങ്ങോട്ട് പോവാം. അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്നാ കൂട് ഗൈസ്, ഈ കൂടിനകത്തിടാൻ വേണ്ടിയാണ്. ഇത് കണ്ടോ, കുറച്ച് മുമ്പ് എടുത്തത് തന്നെയാണ്.
എടാ ഒരു ജമ്പ കാര്യം പിടിക്കണം ഇങ്ങോട്ട്.
ഇത് തന്നെയാണ് ഗൈസ് ഈ വരാൽ.
എല്ലായിടത്തും കിടപ്പുണ്ട് കിട്ടാഞ്ഞിട്ടാ.
കണ്ടോ,
അല്ല ഇതിൻ്റെ അകത്ത്
ഞാൻ ചുമ്മാ അങ്ങനെ വെള്ളത്തിൽ തോന്നേ
കെട്ടിയിട്ട് വെള്ളത്തിൽ ഇട്ടാൽ മതി. ഇവിടെ കയറുണ്ട്,
ഇരുത്തുണ്ടോ ഇനി?
ഇരുത്തിയൊന്നും ഇല്ല. ഇതുണ്ടോ, വരാലാണ്
ഞാൻ ഗതി കെട്ടിട്ട് പിടിക്കാം.
ഗൈസ്. നല്ല വലിപ്പമുള്ളതാണ്. നമ്മൾ കെട്ടിയിട്ട് വെള്ളത്തിലോട്ട് ഇടാൻ പോവാം.
ആ കൂടിനകത്ത് തുളയുണ്ടോന്ന് നോക്കിയേ.
തുളയില്ലില്ല
അത്രയും വലുത് ഇറങ്ങി പോകാൻ
ചേട്ടാ, അവിടെ വെള്ളത്തിലോട്ട് ഇടാൻ പോകണം. അവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ
ഏളൊക്കെ ഉണ്ട്, കെട്ടിട്ടൊക്കെ ഉണ്ട്.
ഗൈസ്, അവിടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേ.
ഇപ്പം മച്ചാന്മാരെ നമ്മൾ ക്യാമറ പിടിപ്പിക്കാൻ ഏൽപ്പിച്ച ക്യാമറമാനാട്ടോ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങി കിടന്ന് മീൻ പിടിക്കുന്നത്.
എനിക്കിതെല്ലാം എടുത്തിട്ട് കുഴിയല്ലേ ചിലപ്പോ തെന്നി.
പൊത്തിന്നൊക്കെ കൈയിട്ട് കാരീനൊക്കെ വലിച്ചിങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ,
ഇത് മറ്റേ ആഫ്രിക്കയിലെ പരിപാടി.
ഒരു ചെറിയ കല്ലടയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ.
കൊല്ലാവനെ.
കുത്തി കുത്തി കുത്തി.
അത്യാവശ്യം നല്ല രീതിയിൽ കാര്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വരാനില്ലേടാ.
വരാൽ എടുത്തായിരുന്നു.
എടുത്താണ്
നമ്മളെ കീഴ്ത്തേക്കത്രല്ലേ കല്ലെല്ലാം പെറുക്കി വെച്ചേക്കുന്നത്.
അല്ലേ? ഇവിടെ അള്ള പൊളിച്ചാ കേട്ടോ ഇവന്മാർ ഇത്രയും മീനൊക്കെ പിടിച്ചിട്ടിങ്ങനെ തെറി.
ഇതിങ്ങനെ കിടന്നു നമ്മൾ ആ അള്ളക്കകത്തോണ്ട് മീൻ പിടിക്കുന്നു.
കണ്ടക്കാരൻ പിടിച്ചലക്കും, അതുകൊണ്ട് പറഞ്ഞ.
അങ്ങനെ പറ.
അതല്ലേ അത് തന്നെ സംഭവം, അത് തന്നെ.
വന്നില്ല.
നല്ല അടിപൊളിയായിട്ട് കാരി കയറി മറിയുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാരി അള്ളക്കകത്ത് കൂടെ കയറി ഇങ്ങ് വരുന്നുണ്ട്.
ആ ഒന്ന് അപ്പുറം വന്നോടാ. ഇല്ല, ഒന്നുകൂടെ തള്ളിക്കാടാ.
മടലിങ്ങനെ മടലിങ്ങനെ
എന്നാ അള്ളക്കകത്തൊക്കെ മടലിടിച്ച് കയറ്റിട്ടാണ് കാരീനെ മേളിലോട്ട് വലിച്ചെടുക്കുന്നത്.
കുഞ്ഞപ്പാ സൂക്ഷിച്ചോണം.
അവിടെ ഒന്നും ഇരിപ്പുണ്ട്. തല എവിടെ ഉണ്ടോ?
ഇത് ചെറുതാ, നീ ഇടിച്ചു കൊന്നു വെച്ചേക്കുന്നു. അല്ല ചത്തിട്ടില്ല ഇവിടെ.
വേറെ വന്നില്ല അവിടെ.
വന്നേക്കാം.
കിളുന്ത് കാര്യം കേട്ടോ,
അപ്പൊ മേളിലോട്ട് ഇടിച്ചു കയറുക.
വിട്ടേക്കല്ലേ.
കിളുന്ത് കാര്യം. അതിനെ റിലീസ് ചെയ്തേ.
ഇവിടുത്തെ രണ്ട് കല്ല് മാറ്റുമായിരുന്നെങ്കിൽ ഈ ഒരു കല്ലേല ഈ പണി മൊത്തം ഇരിക്കും.
അവനെ നമ്മൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ.
ഈ ഒറ്റ ഒരെണ്ണം
നല്ല അടിപൊളി ഒരു കാര്യം കുഞ്ഞുണ്ട് അള്ളക്കകത്ത് പിടിച്ച് ഇട്ടിട്ടുണ്ട്.
ഈ ഒരു കല്ല് മാറുവാണല്ലോ കുഞ്ഞപ്പ. അകത്തോട്ടിരിക്കുന്ന മീൻ മൊത്തം ഇങ്ങ് വന്നേരെ.
ആരും എന്നെ
ഈ ഒരെണ്ണം
ഇതാണ് നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്.
പക്ഷെ എന്നോട് ഒരാള് പറഞ്ഞു
ഇടക്കാല ആശ്വാസമായിട്ട് നല്ല അടിപൊളി തണുത്ത വെള്ളം വന്നിട്ടുണ്ട്.
അതല്ലേ പറഞ്ഞു, ഈ ഒരു കല്ല് മാറിയാ മതി.
നീ തന്നെ ഇല്ല.
അഞ്ച് പയ്യെ പെറുക്കി മാറ്റിയിട്ടേ കൈയിരുന്നോ ഊമ്പിയോ
വെള്ളം വേണം. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ചെറിയ കാര്യമാണ് കേട്ടോ.
ഈ കാര്യം ഇരിപ്പ് പൊക്കി എറിഞ്ഞു.
കണ്ടില്ലേ, കാര്യം ഇടിച്ചിടിച്ച് കയറി വാലിലൊക്കെ തൂക്കി കാരിനെ കുഞ്ഞമ്മ പിടിച്ച് കരക്കോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുത്ത് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
ചെറുത് കേറിയില്ല. ഈ കല്ലിളകി പോരുവുള്ളോ.
കണ്ടില്ലേ, നല്ല രീതിയിൽ കാരി
ഏതാണ്
ഇടയ്ക്ക്
പൊത്തിക്കൂടെ ഇടിച്ചിടിച്ച് മേളിലോട്ട് കയറി വരുന്നുണ്ടേ.
എടാ, നമുക്ക് ഈ കല്ല് മാറ്റാൻ പറ്റുമോ? അഞ്ച് ഈ കല്ല് മാറ്റാൻ പറ്റുവാണെങ്കിൽ
ഏതല്ലേ
കൽക്കട്ട മുഴുവൻ പഠിക്കുന്നത്
മൊത്തം സീന. അത് മാറ്റി കഴിഞ്ഞാൽ ആ ഒരു ആ ഗുഹയ്ക്കകത്ത മീൻ മൊത്തം ഇങ്ങ് പിടിച്ചെടുക്കാം.
അതിനകത്തിരിക്കുന്ന കാര്യങ്ങളാണല്ലോ.
ആ
കല്ല് താഴെ പിടിക്കില്ല കേട്ടോ.
ഇവനെ കൊണ്ട് ആ കുത്തുവല ഇങ്ങ്
അടുത്ത കാരീനെ പൊത്തിന്ന് കഷ്ടപ്പെട്ട് വലിച്ചു വിട്ടെടുക്കുന്നുണ്ട്.
വരുന്നില്ല.
പോയി.
ഇത് കയ്യിൽ നിന്ന് ഊരി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പയ്യൻ അടിപൊളിയായിട്ട് മീനെ പിടിക്കുന്നുണ്ട്. ക്യാമറ പിടിക്കാൻ നമ്മളെ ഏൽപ്പിച്ചാണ്. അവൻ ആദ്യം വെള്ളത്തിൽ ചാടി മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ മീൻ വരുന്ന കണ്ടപ്പോ ചെറുക്കന് ഭ്രാന്താ.
ആ ജമ്പനെ
ദേ, നല്ല
ചെറുക്കൻ ചാടി.
കൊണ്ടുവരുന്നുണ്ട്.
അടിപൊളി ഒരു കാര്യമാണ് നമ്മൾ വാലിന് പിടിച്ച് തന്നെ പൊക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞപ്പനാ ജമ്പനെ പിടിച്ച്.
ഇതാണ് മക്കളെ കാരി. ഇത് കണ്ടില്ലേ ഏതാ സൈസെന്നല്ലേ, നല്ല വാളക്കണക്കിന് നല്ല അടിപൊളി കാര്യമാണ് ഇനിയിപ്പം കരക്കോട്ട് കൊണ്ടുവരുന്നുണ്ട്. നല്ല കിണ്ണം കാര്യം കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കാര്യം തന്നെ പിടിച്ചിങ്ങ് കയറുന്നുണ്ട്.
ഈ സൈസുള്ള മൊത്തം അതിൻ്റെ അകത്തിരിക്കുന്നത്.
ഇതിന് അതായത് കാല് വലിഞ്ഞു.
സാധനം കരക്കിരിക്കുന്നുള്ളു.
അച്ഛാ മലയാളമൊക്കെ കാണിക്കുമ്പോൾ കാര്യമെല്ലാം കരക്ക് കയറിയിരിക്കും കേട്ടോ. നല്ല അടിപൊളി കിണ്ണം കാരി.
നീ ഒത്തിരി ബലം കൊടുക്കരുതേ, കല്ല് താഴെ ഞാനിത് പിടിച്ചു നിർത്തിയത്.
കണ്ടില്ലേ, കരക്ക് കയറിയിരിക്കും കേട്ടോ. നേരെ ഇങ്ങനെ വാലൊക്കെ പിടിച്ച് തൂക്കി ഇങ്ങ് അടിക്കുന്നുണ്ട്.
ഉണ്ടാ പോരാ.
അവൻ എസ്കേപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അള്ളക്കകത്ത് നിറഞ്ഞ് കാര്യമാണ്,
അടുത്തുള്ളക്കകത്ത് കയറി.
അതാ വള്ളക്കകത്തോട്ട് അടുത്ത വള്ളക്കകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി കാര്യമാണ്.
അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്.
വാലയിലൊക്കെ പിടിച്ച് തൂക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത കാര്യം പിടിച്ചിട്ടുണ്ട്. താഴെപ്പെടാ താഴെപ്പെടാ.
എറിയല്ല, അടുത്ത എറിയല്ലേ.
മാറിക്കണം മാറിക്കടാ സഞ്ജു, സഞ്ജു നീ ഒന്ന് മാറിക്കേ.
എടി ഇത് പിടിച്ചില്ലേ സീന.
അടുത്തൊരു ചെറിയ വരാല നമ്മുടെ കണ്ണൻ പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ അകത്തൂടെ കയറി
കണ്ടില്ലേ, കണ്ണനാണ് പിടിച്ചേക്കുന്നത്.
ഇവിടെ ഗ്യാപ്പ് ഏതാണോ അതിലെല്ലാം നിറച്ച് കയറി.
ഇവിടെ എന്തായാലും അള്ളക്കകത്തുനിന്നാണ് കാര്യം മൊത്തം പിടിച്ചേക്കുന്നത് കേട്ടോ.
കരക്ക് കയറി കിടക്കില്ലേ അവിടെ.
കയറി കിടക്കോ?
എടാ ഒത്തിരി ഇങ്ങോട്ട് നിങ്ങൾ ബലം കൊടുക്കല്ലേ.
അങ്ങനെ ഒരു വരാ കണ്ണൻ ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത നല്ല അടിപൊളി കാര്യം.
ആ വരാൽ കണ്ണും പോയി കേട്ടോ.
അതെ, കണ്ണൻ ചേർന്നകത്തുനിന്ന് നല്ല അടിപൊളി ഒരു കാര്യം പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ആണ്ടതേ വന്നിട്ടുണ്ട്. ചെറിയ കല്ലട കേട്ടോ. കല്ലടമുട്ടി, ചെമ്പല്ലി, കൈതക്കോര പല പേരുകളിൽ അറിയപ്പെടുന്ന വീരനാണ് കേട്ടോ.
നീ നേരെ താഴോട്ട് നിന്റെ കാല് മാറ്റിയിട്ട്.
കണ്ടോ, ഇപ്പം ഇങ്ങനെ കേട്ടോ ഇവിടെ കാര്യം പിടിച്ചോണ്ടിരിക്കുന്നത്. ഉടക്കോല കൂട്ടി കാരിയുടെ വാലിൽ നല്ല മുറുക്ക പിടിക്കും. അപ്പം ഗ്രിപ്പ് കിട്ടും കേട്ടോ. ആ ഗ്രിപ്പിൻ്റെ പുറത്ത് നേരെ പൊക്കി ഇങ്ങെടുക്കും. കണ്ടില്ലേ, എൻ്റെ അടിപൊളി കാരി. ഓ പിന്നെ
എനിക്ക് പതിയെ പതിയെ പെറുക്കി മുത്ത് കിട്ടെങ്കിൽ
അടിപൊളിയായിട്ട്.
മണ്ണോടെ കൂട്ടി പിടിച്ചാൽ മതി. എന്റെ വല എന്തിയാടാ?
എടാ എടാ ചരുവം എടുക്കാടാ. ആണ്ടാ പോടാ പോടാ പോടാ.
ഇത് കണ്ടോ? അല്ലല്ല, കിട്ടും. എന്നാ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്.
തെറിച്ച് പോകും, തെറിച്ച് പോകും, തെറിച്ച് പോകും.
ഈ കല്ല് തന്നെ പോവല്ലേ, മീൻ മൊത്തം പോവും.
എടാ അതായത് വെള്ളത്തിൽ എടുത്ത് കിടക്കാം.
ആ
അതായത് അത് വെയിലത്ത് കിടന്ന് ഉണങ്ങി പോകും.
എന്താ കാര്യോ?
പുറകെ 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 എടുക്കുന്നുണ്ട് കേട്ടോ.
എടാ അതിൻ്റെ അകത്തോട്ട് കയറിപ്പോളോ.
എനിക്ക് വല പിള്ളേരെ ഇറങ്ങി കൊടുത്താൽ ഇവിടെ ചെറിയ വല വേറെ
അല്ല ഞാനും ചോദിച്ചേ.
അൺലിമിറ്റഡ് അത്രക്കുമുണ്ട് കാര്യോട് കാര്യം.
കൂടി ഇല്ലായിരുന്നടാ.
ആഹാ അതെ, പുറകെ പുറകെ നല്ല അടിപൊളി കാര്യം. കറിക്കോട്ടെ ഞാൻ നോക്കിയിരിക്കണം. അത് വേണ്ട, അത് പോയി. കാര്യയുടെ എല്ലാം വാലി
അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പറയാൻ പോയത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു കാര്യം പോയേ.
ഇടാൻ പോവാ.
മര്യാദയ്ക്ക് എറിഞ്ഞിരുന്ന കരയ്ക്ക് വന്നേനെ.
അറിയോ?
റിയൽ കാരി അൺലിമിറ്റഡ്. കാര്യം വേണ്ടവർ സമീപിക്കുക.
കാരി കാരി കുത്തുന്ന കാരി
ഇപ്പോൾ പൊത്തും മിക്കവാറും.
ഉപയോഗിക്കാതെ കുത്ത് കിട്ടും.
കുടഞ്ഞിട്ടേ ആ ആളെ വിളിക്കും.
അല്ല അല്ല,
അല്ല, കുടഞ്ഞിട്ടല്ലേ?
അല്ല, ഞങ്ങളവിടെ അള്ള വിളിക്കുക, വല പിടിക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി.
Player fish.
പിന്നെ ഇനി ആര് പറഞ്ഞു?
എടാ, അവനെ നോയിക്കോണേ.
എനിക്ക് കൊണ്ടോ.
അത് അയ്യോ, കുറച്ചും കൂടെ വല എടുത്തോടാ, ഞാൻ കയ്യിൽ പിടിക്കാൻ.